ഹലോ, ഇന്ന് നമ്മുടെ സെക്കൻഡ് ഡേ ആണ്. നമ്മൾ അലമേലുമങ്കയ്ക്ക് പോവാണ്. അവിടെ ഞാൻ പറഞ്ഞില്ലേ വേറെ അമ്പലം കൂടി ഉണ്ടെന്ന്, അപ്പോൾ അവിടെ പോവാണ്. എല്ലാം പാക്ക് ചെയ്ത് വെച്ച് വണ്ടി വിളിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് പോവാണ്. രാവിലെ കുളിച്ചൊരുങ്ങി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു, അന്നപ്രസാദമാണ് കഴിച്ചത്. ഇനിയിപ്പോൾ അങ്ങോട്ട് പോകാൻ എല്ലാവരും റെഡിയായി പാക്ക് ചെയ്ത് താഴെ നിൽപ്പുണ്ട്.
8:30 കഴിഞ്ഞപ്പോഴത്തേക്കിന് ഞങ്ങൾ കുറച്ച് പേര്, എല്ലാവരും ഒന്നും വന്നില്ല, നടക്കാനുള്ളതുകൊണ്ട് കുറച്ച് പേര് വന്നുള്ളൂ. അന്നപ്രസാദം കഴിക്കാനായിട്ട് പോയി. വലിയ ക്യൂ ഒന്നും ഇല്ലായിരുന്നു. അപ്പം വരുന്നവർക്കെല്ലാം സീറ്റുണ്ട്. 3-4 നിലയിലാണിത്. വലിയ വലിയ ഹോളുകൾ. വരുന്നവർക്കെല്ലാവർക്കും ആഹാരമുണ്ട്, വേണ്ടവർക്ക് വീണ്ടും വീണ്ടും കൊടുക്കുകയും ചെയ്യും. അപ്പോൾ രാവിലെ നമുക്ക് പൊങ്കലായിരുന്നു. പൊങ്കലും ചട്നിയും ആദ്യം തരും, പിന്നെ സാമ്പാറാണ് തരുന്നത്. ചില ദിവസം ഉപ്പുമാവായിരിക്കും, ചില ദിവസം കിച്ചടിയായിരിക്കും. അപ്പോൾ ഓരോ ദിവസം ഓരോ ഐറ്റംസ് ആയിരിക്കും. പിന്നെ ആവശ്യാനുസരണം നമുക്ക് വീണ്ടും വീണ്ടും വിളമ്പിത്തരും. പിന്നെ ഈ ഓറഞ്ച് സാരി ഉടുത്ത ആളുകൾ അവിടുത്തെ സ്റ്റാഫുകളല്ല, സേവനത്തിന് വേണ്ടി വരുന്ന ആൾക്കാരാണ്. അതായത് ക്യൂവിൽ നിൽക്കുന്നവരെ മുന്നോട്ട് കൊണ്ടുപോകാനും അതേപോലെ അമ്പലത്തിലേക്ക് വേണ്ട മറ്റു കാര്യങ്ങൾ ചെയ്യാനൊക്കെ അവരവരുടെ സേവനം പോലെ ചെയ്യുന്നതാണ്. അത് അവർക്ക് ശമ്പളമൊന്നുമില്ല, അവർ അമ്പലത്തിന് വേണ്ടി ഒരു നേർച്ച പോലൊക്കെ ചെയ്യുന്നവരാണ്. അത് ഒരുപാട് പേരവിടെ കാണാൻ പറ്റും. ഓറഞ്ച് കളർ സാരി ഉടുത്ത സ്ത്രീകളെയും ഓറഞ്ച് കളർ ഡ്രസ്സിട്ട കൂടുതലും സ്ത്രീകളെയാണ് കാണുന്നത്, പുരുഷന്മാരെയൊക്കെ കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ വിളമ്പി തരുന്നതും ദാ അവരാണ്. രാവിലെ 8:30 തൊട്ട് 10:30 വരെയാണ് രാവിലത്തെ അന്നപ്രസാദം കൊടുക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഞാൻ അന്നപ്രസാദം കുറേ ഏരിയയിലുണ്ടെന്ന് പറഞ്ഞല്ലോ, പുറമേ കൊടുക്കുന്നുണ്ട്, അതും നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. പിന്നെ ഒരു ദിവസം ഞാൻ പറഞ്ഞതുപോലെ അന്നദാനം കഴിക്കുന്നത് 80,000 to 1 ലക്ഷം ആൾക്കാർ ഡെയിലി കഴിക്കുന്നുണ്ട്. ഉച്ചയ്ക്ക് 12 മണി തൊട്ടൊക്കെ ഫുഡ് ഉച്ചക്കത്തെ കിട്ടും. പിന്നെ വൈകിട്ടത്തെ 5:30 തൊട്ട് 11 മണി വരെയാണ് ഫുഡ്. ആ ടൈമിലെല്ലാം ആളുകൾ കാണും. അതായത് കുറേ ഫ്ലോറിൽ ഇങ്ങനെ ഫുഡ് കൊടുത്തോണ്ടേ ഇരിക്കുകയാണ്. വലിയ ക്യൂ ഒന്നും കാണില്ല, ചെല്ലുന്നവർക്ക് അപ്പം അപ്പം തന്നെ കഴിക്കാൻ പറ്റും. അപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വീഡിയോസൊക്കെ എടുത്ത് ഞങ്ങളിനി താഴെ അലമേലുമങ്കയുടെ അമ്പലത്തിലേക്ക് പോവാണ്. അത് നമുക്ക് താഴെ ഇറങ്ങണം. അപ്പോൾ ഇവിടെ പാ വിരിച്ച് കിടക്കുന്ന ആൾക്കാർ കുറേ ആളുകളുണ്ട്. കുറേ സൈഡിൽ അങ്ങനെ ഞങ്ങൾ കണ്ടു. അതായത് റൂമൊന്നും എടുക്കാതെ അവിടെ തന്നെ കിടന്ന്, ബാത്റൂം സൗകര്യമൊക്കെ ഒരുപാടുള്ളതുകൊണ്ട് റൂമൊന്നും എടുക്കാതെ അങ്ങനെ അവിടെ തന്നെ കിടന്ന് തൊഴുതിറങ്ങി പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം ഞങ്ങൾ താഴേക്ക് പോകാൻ വേണ്ടിയിട്ട് ബസ്സാണ് വിളിച്ചത്. കാരണം നോർമൽ നമ്മൾ അവിടുത്തെ ബസ് APSRTC വിളിക്കുമ്പോൾ ഒരാൾക്ക് 110 രൂപ ചാർജ് വരുന്നുണ്ട്. അപ്പം നമ്മൾ 13 പേരുള്ളതുകൊണ്ട് ചെറിയൊരു മിനി ബസ് തന്നെ വിളിച്ചു. അപ്പോൾ ആ എമൗണ്ടൊക്കെ വരുള്ളൂ.
200 രൂപ എല്ലാം കൂടും, അത്രേ ഉള്ളൂ. അപ്പം ഞങ്ങളെല്ലാം പാക്ക് ചെയ്തിട്ട് എല്ലാവരും ഇറങ്ങി ബസ്സിലേക്ക് കയറി. അപ്പം മറ്റേ റൂം നമ്മൾ വെക്കേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ഈ റൂമിലേക്ക് വന്നു. ഈ റൂമിന് 10 മണി വരെ സമയമുണ്ടായിരുന്നു, 10:30 വരെ, 10:45 വരെ സമയമുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ 10:30 ആയപ്പം വെക്കേറ്റ് ചെയ്തു. വെക്കേറ്റ് ചെയ്ത് ഞങ്ങൾ അതിൻ്റെ സ്ലിപ്പൊക്കെ കൊണ്ട് കൊടുക്കാനായിട്ട് പോയതാണ്. താക്കോലും കൊണ്ട് കൊടുക്കണമായിരുന്നു. അപ്പോൾ ഇത് ഞങ്ങളുടെ തേർഡ് ഫ്ലോറിൽ നിന്നുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. മലയും അതേപോലെ കുറേ വീടുകളും ഒക്കെ കാണാൻ നല്ല ഭംഗിയാണ്. നല്ല കളറിലുള്ള ടാങ്കുകളുണ്ട്, മഞ്ഞ കളറിലുള്ള ടാങ്ക്. അപ്പോൾ ഫസ്റ്റ് ഫ്ലോറിലാണ് ഇവിടുത്തെ ഓഫീസ്. അപ്പോൾ അവിടെ കൊണ്ട് നമ്മൾ കീ ഏൽപ്പിക്കണം. അതേപോലെ തന്നെ നമ്മൾ ആരാണോ റൂം എടുത്ത് അവർ തന്നെ വരണം. കാരണം ഫോട്ടോ എടുക്കുന്നുണ്ട്, ആധാർ കാർഡൊക്കെ അവിടെ ചെക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ അപ്പോൾ ഇതാണ് ഞങ്ങൾ ബസ് എടുത്തത്. അപ്പോൾ ഞങ്ങൾക്ക് നല്ല സൗകര്യമായിട്ട് നമുക്ക് ബാഗൊക്കെ അതിനകത്ത് തന്നെ വെച്ച് നമുക്ക് തൊഴാനൊക്കെ പോകാമായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ താമസ സ്ഥലം. ഇതേപോലെ കുറേ ബിൽഡിങ്ങുകളുണ്ട്, എല്ലാം ദേവസ്വത്തിൻ്റെയാണ്. അപ്പോൾ കൗസ്തുഭം എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ അതിന് ഫ്രണ്ടിൽ തന്നെ നമുക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിക്കാനും കിട്ടും കേട്ടോ. അത് പ്രത്യേകം പറയണമല്ലോ, നമ്മളെ തോർത്ത് മറന്നാലും ബ്രഷ് മറന്നാലും സോപ്പ് മറന്നാലും അതൊക്കെ കിട്ടും. പിന്നെ അപ്പം ഞങ്ങൾ യാത്ര തിരിക്കുകയാണ്. നമുക്ക് തിരിച്ചു പോകുമ്പം tirumala ഇറങ്ങണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു 30 മിനിറ്റാണ് അങ്ങോട്ടും ഇങ്ങോട്ടും വന്ന്. പക്ഷെ അങ്ങനെയല്ല, 40 മിനിറ്റ് വേണം തിരിച്ചിറങ്ങാൻ മിനിമം. അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് 30 മിനിറ്റ് മിനിമം വേണം. 40 മിനിറ്റ് കൂടുതൽ എത്ര വേണേലും ആകാം. അപ്പോൾ 40 മിനിറ്റ് എടുത്താണ് നമ്മൾ പോയത്. പിന്നെ thirupathi വന്നതിന് ശേഷമാണ് നമ്മൾ തിരുച്ചെന്നൂർ എന്ന് പറഞ്ഞ അമ്പലത്തിലേക്ക് പോകുന്നത്. അത് തിരുപ്പതിയിൽ നിന്നൊരു 7 കിലോമീറ്ററോളം ഉണ്ട്. അതായത് നമ്മൾ thirupathi വെങ്കടേശ്വരൻ്റെ ഭാര്യയാണ് അലമേലുമങ്ക. അപ്പോൾ അലമേലുമങ്ക പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിലോട്ടാണ് പോകുന്നത്. അത് thirupathi വരുന്ന ഒട്ടുമിക്ക ആൾക്കാരും അവിടെ കയറിയിട്ട് തന്നെയാണ് പോകുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ മല ഇറങ്ങുകയാണ്. വേറെ വഴി കൂടെയാണ് ഇറങ്ങി വരുന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇറങ്ങി വരുന്ന സമയത്ത് നന്നായിട്ട് നമുക്ക് നടന്നു വരുന്ന ആൾക്കാരെ കാണാനായിട്ട് സാധിക്കും. അതായത് തിരുപ്പതിയിൽ നടന്നു പോകുന്ന ആൾക്കാരുണ്ടല്ലോ, നേർച്ചയിൽ നടന്നു പോകുന്ന ആൾക്കാരുണ്ട്. അപ്പം ആ ആൾക്കാരെ നമുക്ക് വ്യക്തമായിട്ട് കാണാനായിട്ട് പറ്റും. പിന്നെ അത് ഉൾക്കാട്ടിലൂടെ തന്നെയാണ് അവർ നടന്നു പോകുന്നത്. ചില സൈഡ് മാത്രമേ റോഡ് സൈഡ് നമുക്ക് കാണാൻ പറ്റുള്ളൂ. അവർക്ക് പിന്നെ വിശ്രമിക്കാനുള്ള സ്ഥലങ്ങളും ബാത്റൂമുകളും ഒക്കെ അവൈലബിളാണ് അവിടെ. അപ്പം ഞങ്ങളിങ്ങനെ വരുന്ന വഴിക്കിതാ പോലീസുകാർ ഇടയ്ക്ക് ചെക്കിംഗ് ഒക്കെ ചെയ്യും നമ്മുടെ വണ്ടി. നമ്മൾ ഇറങ്ങുമ്പോഴേ ചെക്ക് ചെയ്യും വണ്ടിയൊക്കെ എത്ര പേരുണ്ട്. 13 സീറ്റുള്ള വണ്ടി അലൗഡുള്ളൂ. അതിന് മുകളിലോട്ടുള്ള സീറ്റുള്ള വണ്ടികളൊന്നും അലൗഡല്ല. അത് അവരുടെ ബസ്സുകൾ മാത്രമേ പിന്നെ പോകാൻ പറ്റുള്ളൂ. അപ്പം ഇതാണ് വഴി, ആളുകൾ നടന്നു വരുന്ന വഴി. പിന്നെ അങ്ങനെ പോലീസുകാരാണ് ഞങ്ങളുടെ വണ്ടിയിൽ ഒരു പ്രായമുള്ള നടക്കാൻ വയ്യാത്ത ഒരാളെ കയറ്റി വിട്ട് താഴെ ഇറക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ആൾ ഞങ്ങളുടെ വണ്ടിയിലുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളങ്ങനെ യാത്ര തിരിച്ചു. അപ്പോൾ പോകുന്ന വഴിക്ക് ദേ ഇവിടെയൊക്കെ നമുക്കിങ്ങനെ കാണാൻ സാധിക്കും കല്ലുകൾ അടുക്കി അടുക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ വരുമ്പോഴേ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തവണ ചോദിച്ചപ്പോഴാണ് പറയുന്നത് വീട് വയ്ക്കണമെന്ന ആഗ്രഹത്തോടെ ഓരോ ആൾക്കാർ നടന്നു പോകുന്നവരൊക്കെ ഇങ്ങനെ ചെയ്യുന്നതാണ്. കല്ലുകളിങ്ങനെ ഇങ്ങനെ ഒന്നിന് മുകളിൽ ഒന്നായിട്ട് അടുക്കി അടുക്കി വെക്കും. അപ്പോൾ ഇതാണ് മുകളിൽ നിന്നൊരു കാഴ്ച. ഇത് ഈ താഴെ കാണുന്നത് തിരുപ്പതി ടൗണാണ്. നമ്മൾ തിരുമലയിൽ നിന്ന് ഇറങ്ങി വരുന്ന വഴിയാണിത്. ഓരോ ദിവസം എത്ര പേര് ദർശനം കണ്ടു എന്നുള്ളത് തിരുപ്പതിയുടെ ദേവസ്വത്തിൻ്റെ ഓൺലൈൻ സൈറ്റ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഞങ്ങൾ ദർശനം കണ്ട 26-ാം തീയതി 75,354 പേര് ദർശനം കണ്ടിട്ടുണ്ട്. ഇപ്പോൾ 3 മണിക്കാണ് നമുക്ക് ട്രെയിന് വന്നതുപോലെ തന്നെ തിരിച്ചു പോകുമ്പോഴും രണ്ടുപേരും രണ്ട് ട്രെയിനിലാണ്. അതായത് ഫാമിലിയിൽപ്പെട്ട ആൾക്കാർക്ക് ആദ്യം ട്രെയിൻ വരും, അവർക്ക് 3 മണിക്ക്, ഞങ്ങൾക്ക് 3:15-നുമാണ് ട്രെയിന്. അപ്പോൾ തിരിച്ചു വരുന്ന വഴി ഞാൻ പറഞ്ഞല്ലോ ടൈം നോക്കാനായിട്ട് സ്ക്രീനിൽ കാണുമെന്ന്. അപ്പോൾ അതിവിടെയാണ് നമ്മുടെ വണ്ടി എത്ര സമയം കൊണ്ടാണ് മല ഇറങ്ങിയതെന്നാണ് നോക്കുന്നത്. അപ്പോൾ 40 മിനിറ്റെങ്കിലും മിനിമം എടുക്കണം, ഇല്ലെങ്കിൽ ഫൈനാണ്. ആ സ്ക്രീനിലാണ് നമ്മുടെ ടൈമിങ് കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്ന ശേഷം നമ്മുടെ കൂടെ ഒരാളും കൂടെ കയറിയല്ലോ, ആ ആളെ ഇവിടെ ഇറക്കി വിട്ടു. അപ്പോൾ ദാ ഈ ഗരുഡ പ്രതിമയുടെ അപ്പുറത്തെ സൈഡിൽ കൂടെ പോകുന്ന അതാണ് വൺ വേ, അങ്ങോട്ട് കയറി പോകുന്നതാണ് ആ വഴി. നമ്മൾ ഈ വഴി തിരിച്ചിറങ്ങി വരും. അപ്പോൾ ഇവിടെ പറയാനുള്ളതെന്ന് വെച്ചാൽ ഇവിടെ നല്ല വൃത്തിയാണ് കേട്ടോ. നല്ല, അതായത് റോഡ് സൈഡൊക്കെ എപ്പോഴും ക്ലീൻ ആയിരിക്കും. അങ്ങനെ ഒരു പ്ലാസ്റ്റിക്കോ പേപ്പറുകളോ ഒന്നും കാണാനായിട്ടില്ല. പിന്നെ എക്കോ പാർക്ക് ഞങ്ങൾ വരുന്ന വഴിക്ക് കണ്ടു. അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ നേരെ പോകുന്നത് അലമേലുമങ്ക ക്ഷേത്രത്തിലാണ്. ഇതാണ് അലമേലുമങ്ക ക്ഷേത്രം, തിരുച്ചെന്നൂർ എന്ന് പറയും. അപ്പോൾ ഇവിടെ ഞങ്ങൾക്ക് ഉള്ളിലോട്ടൊന്നും ഫോട്ടോസൊന്നും അലൗഡ് അല്ല, ഫോൺ എടുത്ത് വെച്ചിട്ടാണ് നമ്മൾ ഉള്ളിലോട്ട് കയറുന്നത്. ഇവിടെ താമരപ്പൂ നമ്മളിങ്ങനെ വഴിപാടായിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ 11:30-ക്ക് നട അടയ്ക്കുക, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഞങ്ങൾക്ക് കയറാൻ പറ്റി. അപ്പോൾ പിന്നെ ഞങ്ങൾ നേരെ വിഷ്ണുവാസ്തി വന്നിറങ്ങി ഫുഡൊക്കെ അവിടെ ഞാൻ പറഞ്ഞല്ലോ അവിടെ ശരവണ ഭവനുണ്ട്, അവിടെ കയറി എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. ദേവസ്വത്തിൻ്റെ ഫുഡ് കൂടെ കിട്ടും കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഉച്ചക്കത്തെ ഫുഡ് കഴിച്ച ശേഷം വൈകിട്ടത്തേക്കിന് പാഴ്സൽ വാങ്ങിയിട്ട് പിന്നെ ട്രെയിൻ കയറി. അപ്പോൾ അങ്ങോട്ട് പോയ അതേ ട്രെയിൻ തന്നെയാണ് ഇങ്ങോട്ട് വന്നത്, കന്യാകുമാരി പൂനെ എക്സ്പ്രസ്. അതേ ബോഗി തന്നെ, സീറ്റ് നമ്പർ മാത്രം വ്യത്യാസം. അപ്പോൾ ഈ തിരുപ്പതി യാത്രയോടെ അവസാനിക്കുന്നു. തിരുപ്പതി യാത്രയുടെ കൂടുതൽ വിവരങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ മറ്റൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഈ വീഡിയോ ഒരു കണ്ടിന്യൂഷൻ വീഡിയോ ആണ്, Part-3 ആണ്. Part-1ഉം 2ഉം വീഡിയോസ് ഞാനൊന്ന് പിൻ ചെയ്തിട്ടേക്കാം, കാണാത്തവർ കാണുക. അപ്പോൾ എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, subscribe ചെയ്യണം. ഇതുപോലുള്ള വീഡിയോസുമായിട്ടും ഇൻഫർമേഷൻ വീഡിയോസൊക്കെ ആയിട്ട് ഇനി ഞാൻ വരും. അപ്പോൾ ഓക്കെ, ബൈ.